രാജ്യമെമ്പാടുമുള്ള അമ്മമാർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകുന്ന സമ്മാനമാണ് ഈ ഒരു പദ്ധതി. മാതൃവന്ദന യോജന എന്ന പേരിൽ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്നിന് നമ്മളുടെ രാജ്യത്തെ സ്ത്രീകൾക്ക് ഒരു ആദരവായിട്ട്, ഒരു സമ്മാനമായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഏറ്റവും വലിയ ഒരു ക്ഷേമ പദ്ധതിയാണ് P M M V Y എന്ന് പറയുന്ന മാതൃവന്ദന യോജന എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി. നമ്മുടെ അമ്മമാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയ്യായിരം രൂപ വീതം, അതും മൂന്ന് ഗഡുക്കളായിട്ട് എത്തിച്ചേരുന്ന കേന്ദ്ര പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നമുക്ക് ഇപ്പോഴും നിർവഹിക്കുന്നതിന് വേണ്ടി സാധിക്കും. ration card വ്യത്യാസമില്ലാതെ അമ്മമാർക്ക് ലഭിക്കുന്ന ഈ ആനുകൂല്യം എങ്ങനെയാണ് നമുക്ക് വാങ്ങാൻ സാധിക്കുന്നത്, എന്തൊക്കെ രേഖകൾ നമ്മൾ സമർപ്പിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വീഡിയോയിലൂടെ പറയുന്നു. അറിയിപ്പ് പൂർണ്ണമായിട്ട് ഒന്ന് കണ്ട് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. കേന്ദ്ര സർക്കാരിൻ്റെ മാതൃവന്ദന യോജന എന്ന് പറയുന്ന പദ്ധതി നിലവിൽ പ്രഗ്നൻസി ടൈമിൽ ലഭിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു പദ്ധതിയാണ്. ഒരു കുട്ടിയെ പരിപാലിക്കുന്നതിന്, അതോടൊപ്പം തന്നെ ഗർഭാവസ്ഥയിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന വരുമാന നഷ്ടം അല്ലെങ്കിൽ ജോലി നഷ്ടം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നികത്തുന്നതിന്, കുഞ്ഞിന് ആവശ്യമായ പോഷകങ്ങൾ ഉറപ്പുവരുത്തുന്നതിന്, കുഞ്ഞിൻ്റെ ബർത്ത് രജിസ്റ്റർ ചെയ്യുന്നതിന്, അങ്ങനെയുള്ള വിവിധ ലക്ഷ്യങ്ങൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലും ഇതിലേക്കുള്ള അപേക്ഷകളുണ്ട്. നമ്മുടെ സമീപമുള്ള അംഗനവാടി വഴി ഇതിൻ്റെ മാർഗനിർദ്ദേശവും അതോടൊപ്പം തന്നെ അപേക്ഷാ കാര്യങ്ങളും എന്തെല്ലാം രേഖകളാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൃത്യമായിട്ടുള്ള രേഖകളെല്ലാം കളക്ട് ചെയ്ത് നമ്മളുടെ ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട എല്ലാ ഉത്തരവാദിത്വവും അംഗനവാടി ടീച്ചർക്കുണ്ട്. ഈ പദ്ധതിയിലേക്ക് ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള പോർട്ടൽ സജ്ജമായിട്ട് വരുന്നതായിട്ടും ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ആനുകൂല്യം ലഭിക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ആദ്യത്തെ പ്രസവത്തിന് സർക്കാർ ജോലിയോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയോ ഇല്ലാത്ത ഏതൊരു സ്ത്രീക്കും അല്ലെങ്കിൽ അമ്മയാവാൻ പോകുന്ന ഏതൊരു സ്ത്രീക്കും അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇനി ഈ പദ്ധതിയിൽ രണ്ടാമത്തെ ഒരു ആനുകൂല്യം ലഭിക്കുന്നത് രണ്ടാമത്തെ പ്രസവത്തിലെ പെൺകുഞ്ഞാണ് ഉണ്ടാകുന്നത് എങ്കിൽ അങ്ങനെ നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ആദ്യത്തെ സ്കീമിൽ ഉൾപ്പെടുന്ന വ്യക്തികളാണ് എങ്കിൽ പ്രഗ്നൻസി ടൈമിൽ അവരുടെ പേര് രജിസ്റ്റർ ചെയ്യണം. സമീപമുള്ള അംഗനവാടിയിൽ പേര് രജിസ്റ്റർ ചെയ്യാം. ഇനി അതിനുശേഷം കൃത്യമായിട്ടുള്ള പരിശോധനകൾ, ചെക്കപ്പുകൾ, ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. കൃത്യമായിട്ടുള്ള സ്കാനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം പൂർത്തിയായ ശേഷം രണ്ടാം ഗഡു അനുവദിക്കും. ആദ്യ ഗഡു ആയിരം രൂപയാണ്, പിന്നീട് രണ്ടാം ഗഡു രണ്ടായിരം, മൂന്നാം ഗഡു രണ്ടായിരം, ഇങ്ങനെയാണ് അയ്യായിരം രൂപ മൊത്തത്തിൽ നമുക്ക് ലഭിക്കുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് കുഞ്ഞ് ജനിച്ച് കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള വാക്സിനേഷനുകൾ, അതോടൊപ്പം തന്നെ ബർത്ത് രജിസ്റ്റർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷമാണ് അവസാനത്തെ ഗഡു ഉൾപ്പെടെയുള്ള ആനുകൂല്യം അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അയ്യായിരം രൂപയാണ് ആകെയുള്ള ധനസഹായം ലഭ്യമാകുന്നത്. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന എന്ന് പറയുന്ന സ്കീമിലേക്ക് ration card വ്യത്യാസമില്ലാതെ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. കൃത്യമായിട്ട് അപേക്ഷ സമർപ്പിച്ച് കഴിയുമ്പോൾ എം സി പി കാർഡ് നമുക്ക് ലഭിക്കുകയാണ്, mother and child protection card. ഈ കാർഡിൽ ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള പരിശോധനാ റിപ്പോർട്ടുകൾ ഉൾപ്പെടെ ഓരോ കാര്യങ്ങൾ രേഖപ്പെടുത്താനുള്ള കോളങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തുകയും വേണം. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ സ്ത്രീയുടെ അല്ലെങ്കിൽ അമ്മയാകാൻ പോകുന്ന വ്യക്തിയുടെ ആധാർ കാർഡിനോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് തുടങ്ങിയ കാര്യങ്ങൾ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്കാണ് ഇപ്പോൾ ധനസഹായം എത്തിച്ചേരുന്നത്. ഇനി അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള പരിശോധന റിപ്പോർട്ടുകൾ, റേഷൻ കാർഡിൻ്റെ കോപ്പി, നമ്മുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, കൃത്യമായിട്ട് പൂരിപ്പിച്ച അപേക്ഷാ ഫോം, ഈ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ പ്രധാന രേഖകൾ തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത്തരം സ്കീമുകളിലേക്ക് ചേരാൻ താല്പര്യമുള്ളവർക്ക് അതും ration card വ്യത്യാസമില്ലാതെ ചേരുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.